തൊടുവിൻ, തലോടുവിൻ. ചിലരെന്ന് പറയും, ഞാൻ എൻ്റെ അച്ഛന് ബാപ്പാക്ക് വലിയ വീട് കെട്ടിക്കൊടുത്തു, എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു, ഞാൻ ഞാൻ ഭയങ്കര സൗകര്യം. ഇവൻ എപ്പോഴും പുറത്തായിരിക്കും. ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് മാതാപിതാക്കളടുക്കൽ ഇവൻ എത്തൂല. എനിക്കറിയുന്ന ഒരുപാട് കേസുണ്ട്. ഒന്ന് കാണണമെന്നാഗ്രഹിക്കുന്ന നേരത്ത് ഇവൻ വരൂല, ഇവന് വരാൻ കഴിയില്ല. ഇവന്റെ ബിസിനസ്സും ഇവന്റെ തിരക്കും ഇവന്റെ ലോകം കെട്ട് പിണഞ്ഞു കിടക്കുന്ന അവന്റെ കൃത്രിമ ലോകം, അവന്റെ ഭൗതിക ലോകം, നിറം പിടിപ്പിച്ച ലോകം. അവിടുന്ന് പെട്ടെന്നൊരു ഞാൻ ചോദിച്ചിട്ടുണ്ട് ചില മാതാപിതാക്കളോട്, എനിക്ക് അവരോടാണ്, ക്ഷമിക്കണേ, പുച്ഛം. ആവശ്യത്തിന് ഉപകരിക്കാത്ത മക്കളെ പലയിടത്തും പറഞ്ഞയച്ച മാതാപിതാക്കളോട് എനിക്ക് പുച്ഛമാണ്, ക്ഷമിക്കണേ. മാതാപിതാക്കളോട് പുച്ഛെന്ന് പറയുന്ന വാക്കിന് എന്നോട് ക്ഷമിക്കണം. ആവശ്യത്തിന് ഉപകരിക്കില്ല, പറയും അത് ആ മകൻ ഇവിടെ ഇല്ല, ഈ മകൾ ഇവിടെ ഇല്ല, ഒരാൾ അവിടെയാണ്, ഒരാൾ ഇവിടെയാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ പ്രായമൊക്കെ സമയത്ത് ഒരു തലോടൽ, ഒരു രക്ഷ, ഒരു സഹായഹസ്തം, ഒന്ന് കൈപിടിക്കേണ്ട സമയത്ത് കൈപിടിക്കാൻ. എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ട്. എന്നെ എൻ്റെ കണ്ണ് നനയിപ്പിച്ച ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ബാപ്പ മരിച്ചു സമദാനി സാഹിബ്, ബാപ്പയും ഞാനും കൂടി ഒരു മുറിയിൽ കിടക്കുകയായിരുന്നു, പ്രത്യേകിച്ച് സൊക്കട്ടൊന്നുമില്ല. എടാ എനിക്ക് മൂത്രിക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എണീറ്റു, ബാപ്പയുടെ കൈ പിടിച്ച് പോയി, മുറ്റം വരെ പോയുള്ളൂ. ബാപ്പാക്ക് ക്ഷീണം വന്നു, അവിടെ തന്നെ ഇരുന്നു, മൂത്രമൊഴിച്ചു. ഞാൻ വെള്ളമൊഴിച്ചു കൊടുത്തു മൂത്രിച്ചിട്ട് ശുദ്ധിയാക്കാൻ. കാരണം അപ്പോഴേക്ക് അവശനായി, വെള്ളമെടുക്കാനും പാത്രം എടുക്കാനൊന്നും കയ്യിലൊന്നും വയ്യാതായി. ഞാനിങ്ങനെ പൊക്കി, എൻ്റെ മേലേക്ക് വീണു, മരിച്ചു. പുണ്യം ചെയ്ത മകൻ ആ മകനാണ്. വീടൊന്നും കെട്ടിക്കൊടുക്കലൊന്നുമല്ല കൂട്ടർ. നിങ്ങളെ ഈ ഭൗതികമായിട്ടുള്ള ഈ വർത്താനൊക്കെ നിർത്തുക. ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു. പരിശുദ്ധ നബിയെ ഓർക്കുവിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബിയെ, മുഹമ്മദ് നബിയെ സമീപിച്ചുകൊണ്ടൊരാൾ പറഞ്ഞു, ഇന്നെല്ലാവർക്കും ഉള്ള പ്രശ്നം, അന്നും അത് തന്നെ പ്രശ്നം, ലോകത്തെന്നും അത് തന്നെ പ്രശ്നം, എനിക്ക് ടെൻഷനാണ് ദൈവദൂതരെ, എൻ്റെ മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. ലോകത്തെന്നും മനുഷ്യൻ്റെ പ്രോബ്ലം അതാണ്. ഇന്ന് അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ലോകത്ത് മുഴുവൻ ഇന്ന് വ്യാപിക്കുന്ന രോഗമേതാണെന്നറിയുമ്പോൾ അറിയോ? വിഷാദ രോഗം.
നിങ്ങൾ കേരളത്തിലെ സൈക്കോളജിസ്റ്റുകളോട് ചോദിച്ചു നോക്കൂ, ഏറ്റവും വലിയ രോഗം ഡിപ്രഷനാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വലിയ ഡിഗ്രിക്കാർ, വിദ്യാഭ്യാസമുള്ളവർ, ചെറുപ്പക്കാരല്ലാത്തവർ ഇങ്ങനെ ഇരിക്കും. ഒരു വിഷാദം, ഒരു മൂഡ് ഓഫ്, രാവും പകലും അങ്ങനെ. അത് ചിലപ്പോൾ കൂടി വരും, ചിലപ്പോൾ മരുന്ന് കുറേ കഴിച്ചാലും നിൽക്കില്ല. ഇത് പരന്ന് പിടിക്കുകയാണ്. ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിക്കുന്തോറും മനുഷ്യന്റെ ആന്തരിക ശൂന്യത വർദ്ധിക്കുകയാണ്. ഇതാണ് പ്രശ്നം. ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിക്കുന്തോറും ആന്തരിക ശൂന്യത വർദ്ധിക്കുകയാണ്. വിഷാദരോഗമാണ്. അപ്പൊ തലോടാൻ ആള് വേണം, ആശ്വസിപ്പിക്കണം. മാതാവ് പിതാവ് എന്ന വീഴ്ച വേണം. ഞാൻ ദീർഘിച്ച് സംസാരിക്കണില്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ ചിറകെട്ടി നിർത്തിയില്ലെങ്കിൽ ഇത് വലിയ അപകടത്തിലേക്കാണ് പോവുക. മുമ്പൊക്കെ മാതാപിതാക്കളെ കെയർ ചെയ്യാത്ത സ്വഭാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടുന്ന് ഒരു പടി കൂടി കടന്ന് മാതാവ് പിതാവ് എന്ന വലിയ വലിയ തത്വങ്ങളെ തള്ളിപ്പറയുന്ന രീതിയിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അത് മുമ്പില്ല. എന്ത് മാതാവ്? ഞാൻ പറഞ്ഞോട്ടെ, ഈ സദസ്സിലുള്ള മാതാക്കൾ എന്നോട് മാപ്പാക്കണം. ഞങ്ങൾ ഇരിക്കുന്നിടത്തുനിന്ന് പറയാൻ ആഗ്രഹിക്കണില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന ചർച്ച, ആ സ്ത്രീ ഒരു പുരുഷനുമായിട്ട് അവളുടെ കാമവികാരത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഇണചേർന്നു, അതിൽ ഞാൻ ജനിച്ചു, അതിനിപ്പോ ആ സ്ത്രീയെ മാതാവ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? This is the new concept. ഇതാണ് പ്രചരിപ്പിക്കുന്ന പുതിയ ആശയങ്ങൾ. പെണ്ണ് ജാഗ്രത പാലിക്കണം, ആണും ജാഗ്രത പാലിക്കണം. ഇതാണ് പ്രചരിപ്പിക്കുന്നത്. സത്യത്തില് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ചെറുപ്പക്കാരൻ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, സമദാനി സാഹിബ് ആ പറഞ്ഞൊരാശയം എൻ്റെ മനസ്സിൽ തട്ടി. ഞാൻ പറഞ്ഞു, ഏതായിരുന്നു? ഓരോ സ്ത്രീയും ഒരമ്മ സാധ്യതയാണ്. ഒരു പെൺകുട്ടി പോലും ഒരമ്മ സാധ്യതയാണ്. ഒരു പെൺകുട്ടി എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, അവളൊരു പൂ തരുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിയായിട്ട് കാണുന്നു. പക്ഷെ നാളെ അവളൊരു മാതാവാണ്, എ പോസിബിൾ മദർ. നാളെ അവൾ അമ്മയാകാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനമാണ്. അപ്പൊ നാളെ ഈ സമൂഹം മുഴുവൻ ആദരിക്കേണ്ട ഒരു വ്യക്തിത്വമായി വളരാനിരിക്കുന്ന കുഞ്ഞാണ് ഈ കടന്നു വരുന്നത്.
പുണ്യ റസൂലിൻ്റെ മുമ്പിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ കണ്ടു. ആ ആളുടെ കുട്ടി മകൻ ഓടിയെത്തി. മകനെ എടുത്തിട്ട് മടിയിൽ വെച്ചു ഈ പിതാവ്. പെൺകുട്ടി ഓടി വന്നു, അവളെ തറയിൽ വെച്ചു, തൊട്ടടുത്ത് തന്നെ മടിയിൽ വെച്ചില്ല. ഉടൻ തന്നെ പരിശുദ്ധ റസൂൽ മുസ്തഫ അൽ മുജ്തബൽ മുർത്തളൽ മുഖ്താറുൻ നബിയുർ റസൂലുൽ ഖൈറുൽ വറാ താഹ ഷഫീഉൽ വറാ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചോദിച്ചു, നീ അവർക്കിടയിൽ വിവേചനം കൽപ്പിക്കുന്നുവോ? ആൺകുട്ടി വന്നപ്പോൾ മടിയിൽ വെച്ചു, നിന്റെ സ്വന്തം മോള് വന്നപ്പോൾ നീ എന്തേ മടിയിൽ വെച്ചില്ല? നീ അവർക്കിടയിൽ വിവേചനം കൽപ്പിക്കുന്നുവോ? ഇതാണ് സ്ത്രീ പുരുഷ നീതി എന്നൊക്കെ പറയേണ്ടത്. അല്ലാതെ ആണുങ്ങളെ പോലെ പെണ്ണ് സിഗരറ്റ് വലിക്കലല്ല, ആണിൻ്റെ വസ്ത്രം എടുത്ത് പെണ്ണിനെ അണിയിപ്പിക്കലല്ല, ആണ് പുക വലിച്ചാൽ പെണ്ണും പുകവലിക്കലല്ല. വൈകാരികമായ പരിഗണന കൊടുക്കൂ. മകനെ പരിഗണിക്കുന്ന പോലെ അതിലേറെ മകളെ പരിഗണിക്കൂ. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രശ്നം. ആ പരിഗണനയാണ് പ്രശ്നം. അപ്പൊ ഈ വിഷാദ രോഗമൊക്കെ അവസാനിക്കാൻ ഒറ്റ വഴിയുള്ളൂ, ആശ്വസിപ്പിക്കുക. വേറൊന്നുമല്ല അതിന് വേണ്ടത്. എല്ലാവർക്കും ആശ്വാസമാണ് വേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വാക്കിനെ മരുന്നാക്കുവിൻ. ഞാൻ ഇന്നലെ ആശുപത്രിയിൽ പോയി. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിൻ്റെ ഉമ്മ പെട്ടെന്ന് അല്പം ഒരു സീരിയസ് ആയ അസുഖം ബാധിച്ച് ആശുപത്രിയിലായി. അപ്പം എനിക്ക് ഉമ്മയെ ആശ്വസിപ്പിക്കണം, മകനെ ആശ്വസിപ്പിക്കണം. രണ്ടുപേരും എനിക്ക് വളരെ ബന്ധപ്പെട്ടവരാണ്. ഞാൻ പോയി, ഞാൻ ഡോക്ടറെ കണ്ടു. ആശുപത്രിയിൽ പോയി ഡോക്ടർ മുറിയിലേക്ക് വന്നു. ദീർഘമായി ഞങ്ങൾ സംസാരിച്ചു. രോഗത്തിൻ്റെ കാര്യമൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഒറ്റ കാര്യമുള്ളൂ ഡോക്ടറെ, ഒരിക്കലും ഈ രോഗത്തെപ്പറ്റി അവരോട് പറയരുത്. ഡോക്ടർ പറഞ്ഞു, നമ്മളങ്ങനെ പറയാറില്ല, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതോടെ അവർ തകരും. അപ്പം എനിക്ക് എനിക്ക് ഒന്നുകൂടി ഈ ഡോക്ടറോട് സംസാരിക്കാനൊരു ആവേശമായി. ഞാൻ പറഞ്ഞു, എങ്കിലും ഡോക്ടർ ഒന്നുകൂടി ചെയ്യണം. ഇപ്പം ഈ അടുത്ത കാലത്ത് ഈ ഡോക്ടർമാരൊരു പണിയെടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ഈ ഡോക്ടർമാരുടെ യോഗത്തിലൊക്കെ നിങ്ങൾ പറയണം, രോഗിക്ക് പൂർണ്ണമായിട്ട് രോഗം വിവരിച്ചു കൊടുക്കണം എന്നാണ് അത്രേ പുതിയ നിയമം. അത് ശരിയല്ലെന്ന് ഡോക്ടർ ഡോക്ടർമാരെ യോഗത്തിൽ പറയണം, ഡോക്ടർമാരെ ബോധവൽക്കരിക്കണം.